അതെന്നെ ഒരു വെട്ടി എടുത്തു.
എന്തോന്ന് മീനിത്?
ചേമീന്.
എന്തിനു വേണ്ടി?
ഉണക്കാൻ.
ഉണക്കാനാ? ഉപ്പിടും ഇത്?
ഓ.
ഉപ്പിട്ട് തന്നെ ഉണക്കണത്.
ഓ, ഇതൊന്ന് വച്ചിരുന്ന നാളെ ഉണക്കും.
ഇന്ന് വെച്ചിരുന്ന് നാളെ ഉണക്കും.
ഓ.
ഇന്ന് ഉപ്പിട്ട് വെച്ചിരിക്കല്ലേ?
ഓ. പച്ചയിൽ കറി വയ്ക്കാനും കൊള്ളാം.
കേട്ടില്ല, നോട്ട്.
പച്ചയിൽ കറി വയ്ക്കാനും കൊള്ളാം.
ഇതിലിനി ഉപ്പിടല്ലേ?
ഞങ്ങളിനി ഇതിൽ ഉപ്പിടും.
ആ ആ.
ഉപ്പിട്ട് ചിലപ്പോൾ പച്ചയിൽ കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി കൊടുക്കും.
പച്ചയായിട്ടും കൊടുക്കില്ലേ, ഉപ്പിട്ടും കൊടുക്കില്ലേ?
പച്ചയായിട്ടും കൊടുക്കും, ഉപ്പിട്ടും. കൊയ്യാളായാലേ വാങ്ങിക്കൂല മൊത്തം ഒരു പൊതി. പൊള്ളലിന് മറ്റോ പോണോ ഇപ്പം?
മീൻ ഇന്നലെ പൊള്ളലുണ്ടായിരുന്നു, 40-45 രൂപയ്ക്ക്.
ഓ, കടയിൽ നോമ്പ് ആരും ഇല്ല മീൻ വാങ്ങാൻ.
നോമ്പ് മാറിയാലേ.
നോമ്പ് മാറിയാലേ എല്ലാവരും വരെ പറമ്പിൽ നിന്ന് വാങ്ങിച്ചോണ്ടൊന്നും വല്ലതും കൊടുക്കാൻ പറ്റും. കടയിൽ മൂന്നും നാലും ആള്. ഒരു വീട്ടിൽ 7 പേരുണ്ടെങ്കിൽ 4 പേര് 5 പേര് നോമ്പ്, 2 പേര് വല്ലതും കഴിക്കുക.
ആ.
അങ്ങനെയുള്ള മീനേ പോണിപ്പം. എല്ലാവരെയും കൊണ്ടുവന്ന്
ഇല്ല ഇല്ല, ഓട്ടം വന്നത് അവർ മീനെടുത്ത് വെച്ചാൽ പോവും.
പിന്നെ മീന്. ആ ശരി.
ഇതിപ്പോൾ പച്ചയ്ക്ക് കഴിക്കുന്നേക്കാളും ഉപ്പിട്ട് കഴിക്കുന്നതിന് നല്ലതല്ലേ?
ഓ, ശകലം ഉപ്പിട്ട് കഴിക്കണതാണ് നല്ലത്. ഉപ്പ് രസം കാണും.
ആ. എത്ര ദിവസം ഉണക്കേണ്ടി വരും ഇത്?
ഇത് 4-3 ദിവസം ഉണക്കേണ്ടി വരും.
4-3 ദിവസം ഉണക്കല്ലേ?
നല്ല വൃത്തിക്ക് 2 ദിവസത്തെ ഉണക്കും.
നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസം മതി.
നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസത്തെ ഉണക്കും. കീറി വെച്ചാലേ പെട്ടെന്ന് ഉണങ്ങും.
ആ, ഉണങ്ങ.
ഭയങ്കര പാട് കീറാനും ചെത്താനും പറക്കാനും.
ഏ, കീറി കിട്ടി ഉണങ്ങി കിട്ടിയ പൈസ ഇല്ലേ?
എല്ലാതും ആ ഉണങ്ങി കിട്ടിയ പൈസ ഉണങ്ങണം. ചിലപ്പം മഴയോ വലിയ വരണമെങ്കിൽ പുഴുത്തു പോവും.
ആ.
ആ, ചിലപ്പോൾ ഉപ്പ് മീനായിട്ടും കൊടുക്കും.
ഇതിപ്പോൾ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല വില കിട്ടും ഇത്.
ഓ, കള്ള വിലയ്ക്ക് കൊടുക്കുമെങ്കിൽ പോവും.
ഇപ്പോൾ ഒരു മീൻ എത്ര രൂപ കൊടുക്കാം?
വേണമോ?
നിന്നെ ചോദിക്കുന്നു.
100 രൂപയൊക്കെ ആവും.
100-ആ?
ഓ.
100 രൂപ നഷ്ടമല്ലേ? നഷ്ടമല്ലേ?
കടയിൽ കൊണ്ട് ഉപ്പിട്ട് 50 രൂപ കൂടെ മാറ്റി വിൽക്കും.
150 രൂപ കൊടുക്കും.